Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കോതമംഗലത്താണ്. പെരുമ്പാവൂരുള്ള നമ്മുടെ ഷോപ്പിന്റെ GRAND REOPENING ആണ് വരാൻ പോകുന്നത്. മെയ് 10-ാം തീയതിയാണ്. ഒരു തരി പൊന്നെടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണം സ്വന്തമാക്കാം. മറ്റെവിടെ നിന്നല്ല, നമ്മുടെ ഷോപ്പിൽ നിന്നാണ്, പെരുമ്പാവൂരുള്ള നമ്മുടെ ഷോപ്പിൽ നിന്നാണ്. എന്തായാലും നമ്മൾ ഇവിടെ ഇന്ന് കുറച്ചധികം ഗംഭീര സമ്മാനങ്ങൾ കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഒരുപാട് ഗെയിമുകളൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മളിന്ന് കോതമംഗലം കുലുക്കിയിരിക്കും. എന്തായാലും നമ്മൾ ഇപ്പൊ എത്തിയിരിക്കുന്നത്, ഇത് കറക്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ഓടക്കാലിയില് എന്താ പറയുക, ഫുട്ബോൾ പ്രാക്ടീസ് നടക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്.
ഓടക്കാലി.
അപ്പോൾ നമ്മൾ വെച്ച് കുറച്ച് പിള്ളേർക്കൊക്കെ നമ്മൾ നക്ഷത്രയുടെ കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചു. എന്തായാലും ഗംഭീരമായിട്ടുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാൻ പോവാണ്. എന്തായാലും ഇവർ ഇവിടുത്തെ ഭാവിയിലെ വലിയ ഫുട്ബോൾ താരങ്ങളാണല്ലേ? ഓക്കെ, ചേട്ടനാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നതെന്ന് പറഞ്ഞു. കോച്ച് അവിടെയുണ്ട്. പേരെന്താണ്?
വിവേക്.
വിവേക്. അപ്പൊ നിങ്ങളെല്ലാവരും റെഡിയാണോ? നമസ്കാരം. ഒരു എനർജിയിൽ എന്തെങ്കിലുമൊക്കെ പറ. ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പൊ നിങ്ങളുടെ ഫുട്ബോൾ പ്രാക്ടീസ് ഒക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. ഇച്ചിരി സ്ഥലം തരും, ഗ്യാപ്പ് വരും ഇച്ചിരി. ഓക്കെ, നമ്മൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് ഭാവിയിൽ ആരാവാൻ ആഗ്രഹം? എല്ലാവർക്കും ഫുട്ബോൾ പ്ലേയേഴ്സ് ആവാൻ തന്നെയാണോ ആഗ്രഹം?
ആ.
എല്ലാവർക്കും ഫുട്ബോൾ തന്നെയാണല്ലേ? ഓക്കെ, നിങ്ങൾക്കും എല്ലാവർക്കും ഫുട്ബോൾ പ്ലേയേഴ്സ് ആവാൻ തന്നെയാണ് ആഗ്രഹം. അപ്പൊ എന്തായാലും നമ്മൾ വളർന്നു വരുന്ന താരങ്ങളെ നമ്മൾ എന്താ പറയാ, അവരൊക്കെ പ്രചോദനമാവേണ്ട നമ്മളെ പോലുള്ള ജ്വല്ലറികളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ തവണ അറിയുന്നവർ ആദ്യം തന്നെ ആൻസർ പറയണം കേട്ടോ. ഏറ്റവും കൂടുതൽ തവണ വേൾഡ് കപ്പ് ഉയർത്തിയ ടീം ഏതാണ്? ഒരാൾ ആദ്യം തന്നെ പറയണം കൈ പൊക്കിയിട്ട്. ആരാ ആദ്യം കൈ പൊക്കിയത്? ഇവിടുന്ന് ആരോ എന്തായാലും ആ ചോദ്യം പോട്ടെ, കുഴപ്പമില്ല. ഒരാൾ ചേട്ടാ കറക്റ്റായിട്ട് നോക്കണം ആദ്യം കൈ പൊക്കണ ആരാന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു 5 പേരെ പേര് പറ പ്ലേയേഴ്സിന്റെ. ആദ്യം അവിടെ നോക്കിയത്, അവിടെ അല്ലേ നോക്കിയത്? Okay, come on. Kerala ബ്ലാസ്റ്റേഴ്സിൽ 5 പ്ലേയേഴ്സിന്റെ പേര്. നീ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അപ്പൊ തന്നെ അവര് പിടിക്കാൻ റെഡിയാട്ടാ.
നോവ, ലൂണ, സച്ചിൻ സുരേഷ്,
ആ, നോവ, ലൂണ, ആ
പ്രീതം കോട്ടാല്, ഹിമിനസ്,
പ്രീതുല്ല, പ്രീതുല്ല, പ്രീതം കോട്ടാലില്ല.
ഹിമിനസ്, രാഹുല്,
ആ, രാഹുലില്ല, രാഹുൽ KP Rahul മാറി, KP Rahul.
പിന്നെ അത്രയുള്ള കഴിഞ്ഞില്ലേ? 5 പേരായില്ലേ?
ആ, ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
Luna, Nova, Sachin Suresh, Jimenez,
Luna, Nova, Sachin Suresh. നാലായി.
പിന്നെ
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒറ്റ ഒരെണ്ണം കൂടി. അവിടെ പൊക്കാൻ പിള്ളേർ കൈ റെഡി ആയിട്ട് നിൽക്കണേണ്. പേര് പറഞ്ഞോ, ആലോചിച്ചിട്ട് വേഗം പറഞ്ഞോ. പഴയ ടീമിന്റെ ആരെങ്കിലും പേര് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്ക് പഴയ ഈ സീസണിലാ.
അസർ,
ആ സാർ, ഓക്കെ, കൈയടിച്ചോ. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
ആദിത്യ.
ആദ്യത്തെ 5 പേരുടെ പേരും കറക്റ്റായിട്ട് പറഞ്ഞു. ഈ തവണ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന പ്ലേയേഴ്സിന്റെ 5 പേരുടെ പേര് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരത്തെ ഒന്ന് ജഗിളിയോ, ഒന്ന് ചെറിയ സംഭവം ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഓക്കെ, ബാ.
ഒരു കളിക്കാരന് സമ്മാനം കൊടുക്കുമ്പോൾ സഹതാരങ്ങളൊക്കെ കൈയടിക്കണ്ടേ? കൈയടിച്ചോ? അടിപൊളി. Okay, thank you. അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. റെഡി അല്ലേ? നമ്മളെന്തായാലും ഒരു ചോദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആരാണെന്ന് വെച്ചാൽ അപ്പൊ തന്നെ ഏറ്റവും കൂടുതൽ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. റെഡി അല്ലേ? അർജന്റീനയുടെ കോച്ചിന്റെ പേര്? അതെ, അവിടെ നിന്ന് ഇവിടെ നോക്കി, ഇവിടെ നിന്ന് നോക്കിയത്.
Lionel Scaloni.
Yes, ഈ മിടുക്കന്റെ പേരെന്താ?
ഇഹ്സാൻ.
എഹ്സാൻ. ഓക്കെ, അടിപൊളി. നല്ലൊരു കൈ കൊടുത്തോ. ഓക്കെ, നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനമുണ്ട്. സന്തോഷമായ? ഓക്കെ, ഞങ്ങളുടെ ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഷോപ്പിലേക്ക് വരിക. മെയ് 10-ാം തീയതി ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് കേട്ടോ, റീ ഓപ്പണിംഗ് ആണ്. Thank you. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, റെഡി അല്ലേ? ഏറ്റവും കൂടുതൽ തവണ ബാലൻഡിയോർ പുരസ്കാരം നേടിയത്? എല്ലാവരും ഒരുമിച്ച് പറഞ്ഞ അല്ലേ? ഓക്കെ, മെസ്സി കഴിഞ്ഞ പിന്നെ അടുത്താരാ? നമ്മൾ ഈ കൊല്ലക്കുടിയിൽ സൂചി വെക്കാൻ വരുമെന്ന് പറഞ്ഞ ഒരു അവസ്ഥ. കാരണം ആരാ പറഞ്ഞ? ഇവിടെ നിന്നാണോ പറഞ്ഞ? ബാ, കമോൺ. ഇനി പഴയ മറഡോണയുടെ ലുക്കൊക്കെ ആയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പ്ലെയർ ഏതാ?
മെസ്സി.
മെസ്സി തന്നെയാണ്. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ മെസ്സി ആണല്ലോ. നമ്മൾ ഫസ്റ്റ് അർജന്റീന ഒരു ടീമായിട്ട് ഫസ്റ്റ് തോറ്റുപോയിട്ടുണ്ട്. ഏത് ടീമായിട്ടാണ് തോറ്റത്? അല്ല അല്ല, ഫസ്റ്റ് നമ്മൾ തോറ്റ ടീം.
ജർമ്മനി.
Saudi Arabia.
Yes, അടിപൊളി, മിടുക്കൻ. പേരെന്താ?
Muhris.
Yes, മോനൊരു സമ്മാനമുണ്ട്. ഓക്കെ, അടിപൊളി, സന്തോഷമായ? ഓക്കെ, അർജന്റീന ഫൈനൽ കളിച്ച ടീം ഏതാ? ഏതാ? അവിടെ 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 കൈ പൊക്കി. വാ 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 വാ. ഓക്കെ, അർജന്റീന ഫൈനൽ കളിച്ച ടീം ഓക്കെ, എടാ ഭാഗ്യവാനെ, നിനക്കാണ്ട് ഏറ്റവും വലിയ സമ്മാനം കിട്ടിയേക്കണ.
ഫ്രാൻസ്.
ഓക്കെ, അടിപൊളി, thank you. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് ലാസ്റ്റത്തെ ഇതാണ്. നമുക്ക് ഒരു ഇത് വെച്ചാലോ, ജഗ്ലിങ് ഏറ്റവും കൂടുതൽ നേരം ജഗ്ലിങ് ചെയ്യണ ആരാന്നുള്ളത് നോക്കിയാലോ, അതായിരിക്കുമല്ലോ കുറച്ചുകൂടി രസം. പേരെന്താ ബ്രോ?
ശ്രീഹരി.
ശ്രീഹരി. നമ്മളിതിനകത്ത് ചോദിച്ച ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നല്ലേ? ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ പുരസ്കാരം നേടിയതാരാണ്, ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് നേടിയതാരാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിന്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? അത് നിങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഫുട്ബോൾ സ്നേഹിക്കുന്ന ആളുകളാണ്. എന്തായാലും വളർന്നു വരുന്ന ഗംഭീര പ്ലേയേഴ്സാണ്. എന്തായാലും എല്ലാവരും നല്ല നല്ല ശക്തരായിട്ട് നമ്മുടെ ഇന്ത്യൻ ടീമൊക്കെ ഭയങ്കര പുറകോട്ട് കിടക്കാണ് അല്ലേ ഇന്ത്യൻ ഫുട്ബോൾ. എന്തായാലും നമുക്ക് വേൾഡ് കപ്പൊക്കെ ഭാവിയിൽ കളിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഒരു സമ്മാനമുണ്ട്. നമ്മളെന്തായാലും ഇവർ രണ്ടുപേരും ജഗിൾ ചെയ്യാൻ പോവാണ്. ടൈമർ വെച്ചിട്ടുണ്ട്. ടൈമർ റെഡി അല്ലേ? റെഡിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം ജഗിൾ ചെയ്യുന്ന ആരാണോ അവർക്കാണ് ലാസ്റ്റ് സമ്മാനം. റെഡി അല്ലേ? എന്നാ രണ്ടുപേരും ഗംഭീരമായിട്ട് കളിച്ച് അപ്പൊ മച്ചാനാണ് ജയിച്ചത്. പേരെന്താണ്?
ശ്രീഹരി.
ഓക്കെ, രണ്ടുപേരും സന്തോഷമായില്ലേ? ഹാപ്പി അല്ലേ? Okay, thank you. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോകണം. മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എല്ലാവരും ഒരുമിച്ച് പറയോ? ഞാൻ പറയാം. Ready, 1 2 3 start. Okay, thank you. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. മഴ, ചായ, ജോൺസൺ മാഷ്. വൈകുന്നേരമാണ്, വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് നമ്മൾ കോതമംഗലത്ത് നിന്ന് ബൈ പറഞ്ഞ് പോകാനുള്ള സമയമാണ്. നമ്മൾ ലാസ്റ്റ് എത്തിയത് ഓടക്കാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഗംഭീരമായിട്ടുള്ള നമ്മൾ കുറേ ഫുട്ബോളിലെ ചോദ്യങ്ങൾ ചോദിച്ചു, കുറച്ചധികം ഗംഭീര ഗെയിമുകൾ നമ്മൾ ഇന്നിവിടെ കളിപ്പിച്ചു. എന്തായാലും മെയ് 10-ാം തീയതി നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് പെരുമ്പാവൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.